വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് പറയുമ്പോൾ ഖുർആൻ പറഞ്ഞത് എവിടെയും പിഴച്ചിട്ടില്ല, തിരുത്തേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഖുർആന്റെ സ്വീകാര്യത. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ പറയാം, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ട് ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് തിരുത്തപ്പെട്ട ചില ശാസ്ത്ര സത്യങ്ങളുണ്ട്. ഖുർആൻ ഇറങ്ങി ആയിരം കൊല്ലം കഴിഞ്ഞിട്ടാണ് ശാസ്ത്ര നിഗമനം, തെറ്റായ ഒരു ശാസ്ത്ര നിഗമനം തിരുത്തപ്പെടുന്നത്. ഉദാഹരണം, എങ്ങനെയാണ് ഒരു മനുഷ്യക്കുഞ്ഞുണ്ടാകുന്നത് എന്ന് എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ അരിസ്റ്റോട്ടിലിന്റെ സിദ്ധാന്തമായിരുന്നു ലോകത്ത് നിലനിന്നിരുന്നത്. അതെന്താ? ആർത്തവരക്തം കട്ട പിടിച്ച ആ കുട്ടിയുണ്ടാകുന്നത് എന്ന്. വായിച്ചു നോക്കൂ നിങ്ങൾ, ഇതൊക്കെ കേട്ടാൽ ഇന്ന് അത്ഭുതം തോന്നും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? നാല് നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ ഇതൊക്കെ തിരുത്തിയിട്ട്. ആർത്തവരക്തം കട്ട പിടിച്ച ആ കുട്ടിയുണ്ടാകുന്നത്. ഇത് ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു എഴുതുന്നുണ്ട്, ആർത്തവരക്തം കട്ട പിടിച്ച ആ കുട്ടി ഉണ്ടാകുന്നത് എന്നാണ് ശാസ്ത്രം പറയുന്നത്, ഇത് സ്വീകരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഖുർആൻ നിരന്തരം പറയുന്നു നുതുഫത്തിൽ നിന്ന് ആ കുഞ്ഞുണ്ടായത്, പുരുഷ ബീജത്തിൽ നിന്ന്. ഹദീസും ഈ കാര്യം കൃത്യമായി സംസാരിക്കുന്നു. പിന്നെ മുസ്ലിമീങ്ങളായ നമുക്കത് പറയാൻ ഒരു വകുപ്പുമില്ല. മുസ്ലിം ശാസ്ത്രജ്ഞന്മാരെങ്കിലും മറിച്ച് ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം എന്നുള്ള നിലയിലാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ എഴുതി വെച്ചത്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലൊക്കെ ഉള്ള ആ കാലഘട്ടത്തിലൊക്കെ ഉള്ള ശാസ്ത്രം തന്നെയാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ തിരുത്തപ്പെടുക ചെയ്തത്. കൃത്യമായിട്ട് പത്ത് നാനൂറ് കൊല്ലായിട്ടുള്ളൂ തിരുത്തിയിട്ട്. ഇവർ പറഞ്ഞിരുന്നത് ശാസ് ആർത്തവരക്തം കട്ട പിടിച്ച ആ കുട്ടി ഉണ്ടാകുന്നത്. എത്ര കാലം ജീവിച്ചു അത്? ആയിരക്കണക്കിന് വർഷങ്ങൾ ആ ഒരു സത്യം, ആ ഒരു തെറ്റായ നിഗമനം ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്ത് ഇടയിൽ ഒരു ശാസ്ത്രജ്ഞൻ, റെഡ്ഡി എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ വന്നിട്ട് അതൊന്ന് പിടിച്ച് കുലുക്കാൻ നോക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ കെട്ടിക്കാത്ത കുട്ടിയേക്കും ഗർഭം ഉണ്ടാകണ്ടേ? ആർത്തവരക്തം കട്ട പിടിച്ചിട്ടാണ് കുട്ടിയുണ്ടാകുന്നതെങ്കിൽ, വെറുതെ സിമ്പിളായിട്ട് ചോദിച്ചു. അപ്പൊ അന്ന് ശാസ്ത്രജ്ഞന്മാർ പിടിച്ചു നിന്നു, ഈ ആർത്തവരക്തം കട്ട പിടിപ്പിക്കുക എന്ന ധർമ്മം ചൂടുള്ള പുരുഷ ബീജത്തിന്റെ ധർമ്മമാണ്. അപ്പൊ പിടിച്ചു നിന്നു. ഏത്? ആഫ്റ്റർ മാരേജേ നടക്കുള്ളൂ എന്നുള്ളത് വന്നു. അങ്ങനെ പിടിച്ചു നിൽക്കാനായതാ. പക്ഷെ ഇന്ന് ലോകത്ത് മൂക്ക് കിപ്പോട്ടായ ഒരു സയന്റിസ്റ്റ് പറയുമോ സഹോദര ആർത്തവരക്തം കട്ട പിടിച്ച കുട്ടി ഉണ്ടാകുന്ന? ഇല്ലേ, ലോകത്താരും പറയില്ല. എന്നാൽ ആ കാലത്ത് എത്ര കൊഞ്ഞനം കുത്തി. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി എഴുതിയിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ ഇത് കേട്ട് കേട്ട് മടുത്തത് കൊണ്ടാണല്ലോ ഈ പരിഹാസം ബഹുമാനപ്പെട്ടവർ ഇത് എഴുതിയത്. അന്ന് എന്താ പറഞ്ഞു വെച്ചത് വിശുദ്ധ ഖുർആൻ? അലം യകു നുത്ഫതം മിൻ മനിയ്യിൻ യുംനാ. ഒരു തവണ സ്ഖലിക്കുന്ന ശുക്ലം മുഴുവനും കുഞ്ഞാകുന്നുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. ആർത്തവരക്തം കട്ട പിടിച്ചാ കുട്ടി ഉണ്ടാകുന്നതെന്ന അബദ്ധം പറഞ്ഞിട്ടില്ല എന്നല്ല. ബീജം കൊണ്ടാണ് കുഞ്ഞുണ്ടാ, ശുക്ലം കൊണ്ടാ കുഞ്ഞുണ്ടാകുന്നത് എന്ന് പോലും പറഞ്ഞിട്ടില്ല. ഒരു തവണ സ്ഖലിക്കുന്ന ശുക്ലത്തില് ഒരു പാട്, ഒരു തുള്ളിയിൽ തന്നെ ലക്ഷക്കണക്കിന് ബീജാണുക്കൾ ഉണ്ടാകും. അതിലെ ഒരു കണമായിരുന്നില്ലേ ഈ മനുഷ്യൻ? സൂറത്തുൽ ഖിയാമയിൽ അല്ലാഹു ചോദിക്കുകയാണ്, അലം യകു നുത്ഫതം മിൻ മനിയ്യിൻ യുംനാ. എത്ര അല്ലേ, നല്ലൊരു താളത്തിലല്ലേ ആ ചോദ്യം. ഒരു തവണ സ്ഖലിക്കുന്ന ആ ശുക്ലത്തിലെ ഒരു ബീജഗണമായിരുന്നില്ലേ ഇവൻ? ശരിയാണ്, നഗ്നനേത്രം കൊണ്ട് നോക്കിയാൽ കാണാത്ത, ഉപകരണത്തിന്റെ സഹായത്തോടെ മാത്രം നോക്കിക്കാണാൻ പറ്റുന്ന അത്രയും ചെറിയ നിസ്സാരമായ വസ്തു ആയിരുന്നില്ലേ ഇവൻ? അപ്പൊ ഒരു തുള്ളിയിൽ തന്നെ ലക്ഷക്കണക്കിന് ബീജാണുക്കളുണ്ട്. അതിലൊന്നായ ഒന്ന് മാത്രമാണ് കുട്ടിയായി രൂപപ്പെടുന്നത്, ബാക്കിയുള്ളതെല്ലാം നിഷ്ഫലമാവുകയാണ് എന്ന് ഖുർആൻ അന്ന് പറഞ്ഞെങ്കിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ എനിക്കേറ്റവും അത്ഭുതമായി പോയത് ഈ ആയത്തിലെ നുത്ഫത്തം മിൻ മനിയിൻ എന്ന് പറഞ്ഞ പ്രയോഗമാണ്. കാരണം മനിയിൽ നിന്നാ കുട്ടിയുണ്ടാകുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതൊരു ഏകദേശം എന്ന് പറയാമായിരുന്നു. അങ്ങനെയല്ല, ഇന്നെന്താണോ ശാസ്ത്രം പറയുന്നത് അത് കൃത്യമായിട്ട് വിശുദ്ധ ഖുർആൻ അന്ന് പറഞ്ഞു വെച്ചു. അലം യകുനു തുഫതം മിൻ മനിയ്യിൻ യുംനാ. അങ്ങനെ ഈ പുരുഷ ബീജവും ഈ ബീജഗണവും ഉമ്മയുടെ അണ്ടവും കൂടെ ചേർന്ന് മിൻ നുത്ഫത്തിൻ അംശാജിൻ എന്ന് പറയുന്ന സിക്താണ്ഡം രൂപപ്പെടുന്നു. ആ സിക്താണ്ഡത്തിൽ നിന്ന് കുഞ്ഞു വന്നു. ആ കുഞ്ഞ് വളർന്ന് വലുതായി. വളർന്ന് വലുതായതൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ്. അവിടെയൊക്കെ അവന് പലരെയും ആവശ്യം വന്നിട്ടുണ്ട്. ഏതാവട്ടെ, വിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനെ നീ ഒപ്പിച്ച് നടക്കാനായി ഓടാനായി ഇന്ന് നീ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് മുഷ്ടി ചുരുട്ടി അന്തരീക്ഷത്തിൽ ഇടിക്കാൻ പറ്റിയ പ്രായത്തിലെത്തിയപ്പോൾ ഓ മനുഷ്യ, നീ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിലൊന്ന് കാണട്ടെ. അരുത് അരുത് സഹോദരാ, ഇത് കുറച്ച് കൂടിപ്പോയി എന്നാണ് സൂറത്തുൽ ഖിയാമയുടെ ആകത്തുക. എന്തൊരു കടുപ്പത്തിലാ ഖുർആൻ ചോദിച്ചത്. ഈ പ്രയോഗം കുറച്ച് കടുത്തുപോയില്ലേ നിന്റെ ഈ മുദ്രാവാക്യം വിളി?
അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ. നീ ഈ മുദ്രാവാക്യം വിളിച്ച് അന്തരീക്ഷത്തിൽ ഇടിക്കാനായതിന്റെ ഏതെല്ലാം ഘട്ടങ്ങൾ പിന്നിട്ടിട്ടാണെന്നൊന്ന് ആലോചിക്കണം, ഒന്ന് ആലോചിക്കണം. ഖുർആൻ ശക്തമായി പറയാണ്. ഇതുപോലെ ഖുർആന്റെ ചരിത്രാവതരണം, ഖുർആന്റെ വാചക ഘടനകള്, പദഘടനകള്, ഇതൊക്കെ സംസാരിച്ചാൽ നേരം പുലരോളം സംസാരിക്കുക. ഞാൻ നിങ്ങൾക്ക് മറ്റൊരു റൂട്ട് പറഞ്ഞു തന്നു, നിങ്ങൾക്ക് അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയാക്കാം. പക്ഷേ ഖുർആനെ മുപ്പത് ജുസ്ഇലും ആറ്റിക്കുറുക്കി എന്താ പറയാനുള്ളത്? അതല്ലേ ഈ സദസ്സിന് പെട്ടെന്ന് കിട്ടാൻ നല്ലത്? അത് പറയാം. ഖുർആൻ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാർ മുഴുവനും ഇവിടെ നടത്തിയ സന്ദേശം ഖുർആൻ നടത്തിയതും അത് തന്നെയാണ്, എല്ലാവരും നടത്തിയതും. എല്ലാം ആറ്റിക്കുറുക്കി പറയാനുള്ളത് മൂന്ന് കാര്യമാണ്. ഒന്ന് തൗഹീദ്, രണ്ട് റിസാലത്ത്, മൂന്ന് ആഖിറത്ത്. നാലാമത്തെ ഒരു ചർച്ച ഖുർആനിലില്ല. അടിസ്ഥാനപരമായിട്ടാണ് പറഞ്ഞത്. റാസിമാം പറഞ്ഞു, ഉസൂലുകൾ മൂന്നെണ്ണാണ്, അടിസ്ഥാന ചർച്ചകൾ മൂന്നെണ്ണമാണ്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, രണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ്, മൂന്ന് യൗമുൽ ഖിയാമ അല്ലെങ്കിൽ യൗമുദ്ദീൻ, പരലോകം. ഈ മൂന്ന് ചർച്ചയേ ഉള്ളൂ. അപ്പൊ ഒരു ചോദ്യം, പിന്നെ എവിടുന്നേ നിങ്ങൾ നേരത്തെ ആയത്തോതിയല്ലോ അലം യകുനു തുഫത്തം മിൻ മനിയ്യിൻ യുംന, അതുപോലെ തന്നെ ഭ്രൂണ വിപ്ലവം വിളിച്ചു പറഞ്ഞ അല്ലദീ ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ ബിസ്മി തന്നെയല്ലേ കണ്ട്, എഴുത്തില്ലേ, വായനയില്ലേ, വിദ്യാഭ്യാസ വിപ്ലവമല്ലേ? ഉണ്ട് സഹോദര. ഇതൊക്കെ എന്തിനാ? എല്ലാം എന്തിനാണ്? എല്ലാ ചർച്ചയും ഖുർആനിൽ എന്ത് ചർച്ചയാ, ഏത് ചർച്ചയാ ഉള്ളത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഒറ്റ ഒന്ന് മാത്രമാണ്. ഏത് ചർച്ചയാ ഇല്ലാത്തത്? എല്ലാം ഉണ്ട്. എല്ലാ ചർച്ചയും ഖുർആനിലുണ്ട്. മാത്തമാറ്റിക്സ് ഉണ്ടോ? ഉണ്ട്. ബയോളജി ഉണ്ടോ? ഉണ്ട്. കെമിസ്ട്രി ഉണ്ടോ? ഉണ്ട്. ഫിസിക്സ് ഉണ്ടോ? ഉണ്ട്. ഹിസ്റ്ററി ഉണ്ടോ? തീർച്ചയായും ഉണ്ട്. എന്താ ഇല്ലാത്തത്? വിശുദ്ധ ഖുർആനിൽ എല്ലാ ചർച്ചയും ഉണ്ട്. പക്ഷേ പക്ഷേ ഈ ചർച്ചകളൊക്കെ ഈ മൂന്നടിസ്ഥാന കാര്യങ്ങൾ സമർത്ഥിക്കാൻ സഹായകമായിട്ട് മാത്രമാണ് നടത്തുന്നത്. ഇപ്പൊ ഞാൻ ഓതിയ അലം യകുൻ നുത്ഫത്തം മിൻ മനിയ്യിൻ യുംന എന്ന ചർച്ച സത്യത്തിൽ എന്തിനല്ല? ആ സത്യം നമ്മളെ പഠിപ്പിക്കാനല്ല. അത് കൂട്ടത്തിൽ പഠിക്കുന്നവർക്ക് പഠിക്കാം. പക്ഷെ അവിടെ പഠിപ്പിക്കുന്നത് പരലോകമുണ്ട് എന്ന സത്യമാണ്, അള്ളാഹു ഉണ്ട് എന്ന സത്യമാണ്. തൗഹീദും ആഖിറത്തും ഇതിനെ ചോദ്യം ചെയ്യരുതേ എന്നാ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തൗഹീദും റിസാലത്തും ആഖിറത്തും പഠിപ്പിക്കാനാണ് വിശുദ്ധ ഖുർആൻ മുപ്പത് ജുസ്ഉം ചെലവിട്ടത്. നൂറ്റി പതിനാല് അധ്യായങ്ങളുടെയും പ്രമേയം അടിസ്ഥാനപരമായതാണ്. ഈ മൂന്ന് അടിസ്ഥാന പ്രമേയങ്ങൾ സമർത്ഥിക്കാൻ ലോകത്തുള്ള എല്ലാ വിജ്ഞാന ശാഖകളും അതിലുണ്ട്. അതാണ് ഖുർആന്റെ ഏറ്റവും വലിയ അത്ഭുതം. അത് ശരിക്കും ഇങ്ങനെ കാണണമെങ്കിൽ സൂറത്തു യാസീന്റെ ആദ്യം മുതൽ അവസാനം വരെ ചർച്ച ചെയ്യണം.
ഈ മൂന്ന് അച്ചുതണ്ടിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങാണ് ഖുർ സൂറത്ത് യാസീൻ. ആ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. പിന്നെയും പറയും തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. പിന്നെയും പറയും റിസാലത്ത്, തൗഹീദ്, ആഖിറത്ത്. ചിലപ്പോൾ ആഖിറത്ത്, റിസാലത്ത്, തൗഹീദ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇത് അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ സൂറത്ത് യാസീനെ പറ്റി ഖൽബുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിച്ചത്. ഒരു വട്ടും രണ്ടു വട്ടും അല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് വരിക. തല മുതൽ ഇങ്ങ് തുടങ്ങുകയാണ്, അവസാനം വരെ ഓതി ചർച്ച ചെയ്ത് അവസാനിപ്പിക്കുമ്പോഴേക്ക് വലിയൊരു ലോകം നമ്മുടെ മുമ്പിൽ ഉരുത്തിരിയും സഹോദരങ്ങളെ.